കണിച്ചുകുളങ്ങര അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തിരിതെളിഞ്ഞു. ഇനി ഏഴുനാൾ ഗ്രാമം ഭക്തിയുടെ നിറവിൽ. കണിച്ചുകുളങ്ങര ദേവസ്വം അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ പതിമൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ജനുവരി പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെയാണ് യജ്ഞം നടക്കുക. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ നിന്നുമാണ് വിഗ്രഹഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിയത്. ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. Dhanlaxmi bank Kanichukulangara branch manager N Vijayakumar വിഗ്രഹ സമർപ്പണവും നിഷാസാനു പുതുപ്പറമ്പ് ഭാഗവത സമർപ്പണവും മായാദേവി കമ്പിവിളി വിഭവ സമർപ്പണവും സുമാ വിശ്വംഭരൻ വെള്ളാപ്പള്ളി സദനം നിറപറ സമർപ്പണവും സാന്ദ്ര പുത്തൻപറമ്പ് കാണിക്ക സമർപ്പണവും നടത്തി. വിമൽ വിജയ് വളവനാടാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം മേൽശാന്തി വി പി കുമാരൻ തന്ത്രികൾ, ആർ സുധീഷ് ശാന്തികൾ, ശരത് ശാന്തികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കണിച്ചുകുളങ്ങര കേന്ദ്രമാക്കി തന്ത്രവിദ്യാപീഠം ആരംഭിക്കണമെന്ന ആവശ്യം യജ്ഞാചാര്യൻ വിമൽ വിജയ് വളവനാട് ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശന് മുന്നിൽ നിർദ്ദേശമായി അവതരിപ്പിച്ചു.
നമ്മളുടെ തന്ത്രവിദ്യാപീഠത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ പ്രൗഢഗംഭീരമായി എത്രയും വേഗം നമുക്കതിനൊരു ആസ്ഥാനം ഉണ്ടാവുകയും അത് എൻ്റെ ഒരു ഇളയ അഭിപ്രായ പ്രകാരം അത് കണിച്ചുകുളങ്ങര കേന്ദ്രമാക്കിയുള്ളൊരു വലിയ തന്ത്രവിദ്യാപീഠം, ആലുവ തന്ത്രവിദ്യാപീഠം പോലെ അത് വരണം എന്നൊരു ആഗ്രഹം ഞങ്ങൾക്കെല്ലാം ഉണ്ട്. പക്ഷെ ഒരുപക്ഷെ ആരും അങ്ങയോട് നേരിട്ടത് പറഞ്ഞു എന്ന് വരില്ല. കാരണം നമുക്ക് ബദലായി, ഇപ്പം ആലുവ തന്ത്രവിദ്യാപീഠത്തിന് ബദലായി നമുക്ക് ഒരു തന്ത്രവിദ്യാപീഠം സത്യത്തിലില്ല. അതിൻ്റെ പോരായ്മകൾ നമ്മുടെ നാട്ടിലെല്ലാം എല്ലാവരും അനുഭവിക്കുന്നുമുണ്ട്. കാരണം ഒരു വേദസൂക്തം വൃത്തിയായി ചൊല്ലാനോ നമ്മളെ പഠിപ്പിക്കാനോ ഇപ്പൊ വിജയേട്ടനല്ലാതെ മറ്റൊരാൾ നമുക്കില്ല. ഒരു സൂക്തം പോലും നമ്മളെ വൈദ്യ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇൻസ്പെക്ഷൻ നടത്തിയ സമയത്ത് സത്യത്തിൽ നമ്മൾ നാണം കെടുകയാണ് ഉണ്ടായത്. കാരണം പഞ്ചദുർഗ ചോദിക്കുന്ന സമയത്ത് പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് അറിയില്ല. ഒരു സൂക്തം സ്വരത്തോടു കൂടി ചൊല്ലാൻ നമുക്കറിയില്ല. അപ്പൊ ഇതിനൊരു പരിഹാരം നമുക്ക് ഉണ്ടാക്കാനായിട്ട് അങ്ങ് വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. ഇത് ഈ അവസരത്തിൽ പറയാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഗതികേട് കൊണ്ട് പറയാണ്. കാരണം നമ്മുടെ വൈദികന്മാരുടെ സ്ഥിതിയും നമ്മളുടെ വൈദിക സംസ്കാരത്തിന്റെ സ്ഥിതിയും ഇപ്പോഴത്തെ നിലയ്ക്ക് ഉത്തരവാദിത്വത്തോടുകൂടി ഒന്ന് ആജ്ഞാപിച്ചാൽ, ഒന്ന് അങ്ങ് മനസ്സ് വെച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.